നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയുവിനോട് ശാരി പറയാ, അത് മോളെ അയാളെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടിയിരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സരയു പറഞ്ഞു, എന്താ പറഞ്ഞേ, അയാളെ ഇറക്കി വിടണ്ടായിരുന്നോ ബഗാസുനെ? എങ്കിൽ നിങ്ങൾ കൂടെ ആ കൂടെ അങ്ങോട്ട് പോകാൻ മേലാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അതല്ല മോളെ, നീ ഒറ്റയ്ക്കായി പോയല്ലോ എന്ന് ഓർത്തിട്ട് നീ മോളും ഒറ്റയ്ക്കായി പോനോ? അതെങ്ങനെ ഞാൻ ഒറ്റയ്ക്കായി പോവും? എനിക്ക് എന്റെ മനുവേട്ടനുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്കായി പോകുന്നു ചോദിക്കാം. അതെ, എല്ലാരും എപ്പോഴും കൂടെ കാണണമെന്നൊന്നുമില്ല, അത് വിചാരിച്ച അത് ഓർത്ത് വെച്ചാൽ നല്ലതെന്ന് പറയാ. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ അമ്മേ? അമ്മ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞാണല്ലോ. എന്താ എന്റെ മനുവേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല മോളെ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ മനുവേട്ടനെ കുറിച്ചും കൂടെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഞാൻ എല്ലാം സഹിക്കും, ഇത്രയും കാലം ഞാൻ വന്നതെല്ലാം ഞാൻ സഹിച്ചു, പക്ഷെ ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, മോളെ നമ്മൾ ഒന്നിലും അമിതമായിട്ട് പ്രതീക്ഷ കൊടുക്കരുത്. ഒരു പക്ഷേങ്കിൽ അതൊക്കെ നമുക്ക് ഒരിക്കൽ തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് താങ്ങാൻ സഹിക്കാനോ ഉള്ള കരുത്തുണ്ടാവില്ലെന്ന് പറയണം. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ പോലെയൊന്നും അല്ല, നിങ്ങളുടെ ഭർത്താവിനെ പോലെയൊന്നും അല്ല എന്റെ മനുവേട്ടനെ. എന്റെ മനുവേട്ടനെ എനിക്കറിയാം. ഇന്ന് വരെ എന്നെ നോവിക്കുന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, അറിയാവോ? എന്നെ ചേർത്ത് പിടിക്കുകയോ ചെയ്തിട്ടുള്ളത്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിന് ശാരിക്ക് പിന്നെ മനസ്സിലായി താൻ എന്ത് പറഞ്ഞാലും ഇവള് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം ഇവൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടാവിക്കണം. പിന്നീട് സരിയ പറഞ്ഞു, ഇനി ആരെങ്കിലും എന്നെ ചതിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ആ സമയത്ത് ശാരി പറഞ്ഞു, മോളെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നീ ഇങ്ങനെ കണ്ണടച്ച് അവനെ വിശ്വസിക്കരുത്. പിന്നെ നിന്റെ സ്വർണവും പണമൊക്കെ അത് നീ ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല, അതൊക്കെ നീ തന്നെ സൂക്ഷിച്ചു വെക്കണം. നാളെ ഒരു സമയത്ത് നിനക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നീ അതെടുത്ത് ഉപയോഗിക്കണം. വെറുതെ എന്തിനാ നീ അതൊക്കെ അവന് കൊടുക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. അതെ, എന്റെ സ്വർണവും പണമൊക്കെ ഞാൻ ആർക്ക് കൊടുക്കണം ഞാൻ തീരുമാനിച്ചോളാന്ന് പറയും. അങ്ങനൊന്നും പറയരുത് മോളെ എന്നൊക്കെ പറയാം. ദേ നിങ്ങളെ കുറെ കാലം നിങ്ങളുടെ ഭർത്താവ് ചതിച്ചല്ലോ, എന്നിട്ടോ നിങ്ങൾ എന്റെ ആരാ ഇതൊക്കെ പറയാനായിട്ട്? നിങ്ങൾ എന്റെ അമ്മയാണോ അല്ലല്ലോ എന്ന് പറയണം. ദേ ദൈവദോഷം പറയല്ലേ മോളെ, ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റില്ല. അതെ, എന്റെ കയ്യിലേക്ക് കിട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ നിന്നെ ഞാൻ മോളായിട്ട് കണ്ടാ സ്നേഹിച്ചിരിക്കുന്നേ. നീ എന്റെ മോളല്ലെന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് നിന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള വേദന വന്നു കഴിഞ്ഞപ്പം എനിക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം സരയുവിന് നല്ല ദേഷ്യം വന്നു. സരയു പറഞ്ഞു, കൂടുതൽ നിങ്ങൾ പറയണ്ടെന്ന് പറയണം. ആ സമയത്ത് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നേ. മനോഹർ കുറെ കാര്യങ്ങളൊക്കെ കേട്ടു. ഓഹോ, അപ്പൊ തനിക്കെതിരെ നീക്കുവാണ് തള്ള മോളെ, ഓഹോ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് മനോഹർ അവിടെ പാത്തും പതുങ്ങി നിൽക്കുകയാണ്, എന്താ പറയണെന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് സരയു അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ അകത്തേക്ക് കയറുന്നു. നിങ്ങളാള് കൊള്ളാലോ, അപ്പൊ നിങ്ങളുടെ മോളെ എനിക്കിത് തിരിച്ചുവിടാനാ നിങ്ങൾ നോക്കിയതല്ലേ? നിങ്ങൾ എന്താ പറഞ്ഞേ, സ്വർണവും പണമൊന്നും എനിക്ക് തരില്ലെന്ന്, നിങ്ങളാള് കൊള്ളാലോ എന്ന് പറയണം. ഇതേ എനിക്ക് ആകെപ്പാടെ സമനില ഏറ്റിരിക്കുവാന്ന് ശാരി പറയണ. നിനക്ക് സമനില ഏറ്റ് എനിക്കെന്താ, ഇന്നത്തോടു കൂടി നിങ്ങളുടെ സൂക്കേട് അങ്ങോട്ട് മാറ്റിയേക്കാം. ഇപ്പൊ തന്നെ ഞാൻ അവളോട് പോയി പറയാൻ പോവാ.
അവളുടെ അമ്മയല്ല നിങ്ങളെന്നുള്ള കാര്യം ഇപ്പൊ തന്നെ ഞാൻ പറയുമെന്ന് പറയാ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാരി അവനെ നോക്കി ഒരു പുച്ഛ ചിരി അങ്ങോട്ട് ചിരിച്ചു. മൈൻഡ് ചെയ്യാത്ത പോലെ, ഇവരെന്താ ഇങ്ങനെ നോക്കണേ, എന്താണ് കാണിച്ചു കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. പക്ഷെ അവര് പുറകെ വിളിക്കുന്നില്ല. സാധാരണഗതിയിൽ അങ്ങനെ പറയാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരി വിളിക്കും, എടാ മോനെ പോയി പറയില്ലടാ എന്നൊക്കെ പറയണതാ. പക്ഷെ ഇത്തവണ അതുണ്ടായില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. മനോഹർ അങ്ങനെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് സരു ഇങ്ങനെ ആപ്പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, മോളൂന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോഴേക്ക് സരയു നോക്കി. സരയുവിന്റെ കവിളത്തെ പാട് കണ്ടു. അപ്പോഴേ മനസ്സിലായി എവിടുന്നോ എന്തോ നല്ല തല്ല് കിട്ടിയിട്ടുണ്ടെന്ന്. എന്താ മോളു നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്ത് പറ്റാനായിട്ടാ, എല്ലാം നശിപ്പിച്ചു അപ്പുറത്തെ കിരണും കല്യാണിന്ന് പറയാണ്. നശിപ്പിച്ചെന്നോ? അതെ, അല്ല മനുവേട്ടൻ അറിയായിരുന്നില്ല ചില കാര്യങ്ങളൊക്കെ, രഹസ്യങ്ങളും കാര്യങ്ങളും, താഴെയുള്ള സ്ത്രീ എന്റെ അമ്മയല്ലെന്നുള്ള കാര്യം. അതെനിക്ക് മനുവേട്ടനും അറിയായിരുന്നു. പക്ഷെ ഇന്ന് ആ സത്യം എല്ലാവരുടെ മുന്നിൽ വെച്ച് കിരണും കല്യാണിയും കൂടെ വെട്ടി തുറന്നു പറഞ്ഞു. ഞാൻ ഒന്നും അല്ലാതായി തീർന്നു പറയണം. മനോഹറിന് മനസ്സിലായി, ഓഹോ അപ്പൊ അതാണ് താഴെ ശാരി എത്ര ഇങ്ങനെ ധൈര്യം കാണിച്ചേ. താൻ പോയി പറയാന്ന് പറഞ്ഞിട്ട് ഒരു കുലുക്കമില്ലാതെ അവരവിടെ നിന്നേ. അങ്ങനെ വരട്ടെ, കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ ഇപ്പോഴെല്ലാം മനസ്സിലായത്. മനുവേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവരിവിടെ വന്ന് പറയാൻ കാരണം എന്താണെന്നറിയാവോ? എല്ലാത്തിനും പ്രശ്നത്തിൽ കാരണം ആ കിരണും കല്യാണിയാ. ഞാനൊന്നും നോക്കിയില്ല. ആ കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അങ്ങോട്ട് ചെന്നു. പക്ഷെ കൃത്യസമയത്ത് തന്നെ അവളങ്ങോട്ടേക്ക് വന്നോണ്ട് എന്റെ കവള് തടി വീണെന്ന് പറയണം. അവളെന്നെ അവിടെ ഇട്ട് ചുരുട്ടിക്കൂട്ടി. എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതിന്റെ അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി എന്റെ പ്രതികാരം എന്നവണ്ണം അവൾ ഇവിടെ വന്ന് എല്ലാ സത്യങ്ങളും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട മനോഹർ പറഞ്ഞു, മോളിന് എന്നിട്ട് വല്ലതും പറ്റുമോ? എന്ത് പറ്റാനാ, ഇത് കൂടുതൽ എന്ത് പറ്റാനാ? കവിളത്ത് കൊണ്ട പാടല്ല, അതിനേക്കാൾ ഉപരി എന്റെ മനസ്സിന്റെ മുറിവാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തെ. ഇപ്പൊ ഞാൻ ഒന്നും അല്ലാതായി പോയില്ലേ? എല്ലാരും കൂടെ എന്നെ വഞ്ചിക്കുമായിരുന്നു, ചതിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് സരയു ഇങ്ങ് ചാടി എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, സത്യം പറഞ്ഞു മനുവേട്ടാ, മനുവേട്ടൻ എന്നെ ചതിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. സരയുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ഞാൻ മോളിനെ ചതിക്കാനോ? ഒരിക്കലും ഇല്ലാന്ന് പറയാ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ലാന്ന് പറയണ. ഇല്ല, ഞാൻ അതിന് മോളെ ചതിച്ചിട്ടൊന്നുമില്ല എന്ന് പറയണ. ഈ സമയത്ത് കോളറിനോട് കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, മനുവേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ സരയു സഹിക്കാവുന്നതിനും ക്ഷമിക്കാവുന്നതിനും മാക്സിമം താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം വിശ്വസിച്ചൊന്നും സ്വന്തമല്ലെന്നുള്ള മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുന്നേ. പക്ഷേങ്കിൽ ഇനി എന്നെ ചതിക്കാനായിട്ട് ഭാവം ഉണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ല. ഈ സമയം മനോഹറിന് മനസ്സിലായി ഇവള് സമനില ഏറ്റിരിക്കുക, ഇവളുടെ അടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ അഭിനയിച്ചാൽ മതിയാവുള്ളൂ. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, മോളു നീ ഇങ്ങനൊന്നും പറയില്ല, നീ ഇങ്ങനെ പറഞ്ഞ എന്റെ ചങ്ക് കത്തിപ്പോ. നീ എന്താ ഇങ്ങനെ പറയണേ? എനിക്ക് നീ അല്ലാതെ വേറെ ആരാ ഉള്ളത്? ഞാൻ പറയും ഞാൻ നിന്നെ ഇട്ടിട്ട് എങ്ങോട്ടേക്ക് പോകുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ സരുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് പറഞ്ഞു, മോളു നീ പേടിക്കണ്ട കേട്ടോ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, എന്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉള്ളൂ, വേറെ ഒരു പെണ്ണ് പോലും ഇല്ല. അതിനി നീ എന്നെ കൊന്നെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അങ്ങോട്ട് മുറുക്കെ പിടിക്കുകയാണ്. സരുവിന് ഏകദേശം ഒരു സന്തോഷമായി, ഒരു മനസ്സമാധാനമൊക്കെ കൈവന്നു. അങ്ങനെ സരുവിനെ ഒന്ന് അടക്കി നിർത്തുവാണ് മനോഹർ. പിന്നീട് നേരെ ശാരിയുടെ അടുത്തേക്ക് ഇറങ്ങി വരുവാണ്.
ശാരിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾ ഇതായിരുന്നു ഇത്ര ധൈര്യം കാണിച്ചല്ലേ, എന്താടാ ചെന്നിട്ട് എന്റെ മോൾ എന്ത് പറഞ്ഞു? അല്ല, നീ ആ വലിയ രഹസ്യം അങ്ങോട്ട് പൊട്ടിക്കാൻ പോയിട്ട് എന്തായെന്ന് ചോദിക്കാം. അതെ, അവളെല്ലാ കാര്യങ്ങളും അറിഞ്ഞില്ലേന്ന് ചോദിക്കാണ്. പിന്നെ നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? ദേ, എന്റെ മോളുടെ ജീവൻ നശിപ്പിക്കാതെ നീ എങ്ങനെയെങ്കിലും എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായിത്താ, നിന്റെ കാല് വേണം ഞാൻ പിടിക്കാന്ന് പറയാണ്. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അതെ, ഇനിയിപ്പൊ അറിയാനുള്ള ആ രഹസ്യം മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ് എന്നെ കുറിച്ചുള്ള. അതെ, അതാ പറഞ്ഞ നിന്നെക്കുറിച്ചുള്ള രഹസ്യം എപ്പോഴേ നിമിഷം അവൾ അറിയണമെന്ന് അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, നിങ്ങൾക്ക് അത്ര ഇതാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴാണ് അവള് സമനില തെറ്റിയിരിക്കാൻ സമയം, അവൾ എന്തും ചെയ്തോളൂന്ന് പറയണ. എടാ അതേടാ ദുഷ്ട, നിന്റെ മനസ്സിലെ ചിന്ത അതാന്ന് എനിക്കറിയാം, എന്റെ മോളെ കൊല്ലാനായിട്ട്. പക്ഷെ അത് നടക്കില്ലടാ, എന്റെ കൊക്കിന് ജീവനുണ്ടെ സമ്മതിക്കില്ല എന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തരാൻ പറയണം. മനോഹർ, ഞാൻ ഒഴിവാവണല്ലേ അവളുടെ ജീവിതത്തിൽ നിന്ന്? അങ്ങനെ പെട്ടെന്നൊന്നും ഞാൻ ഒഴിവാകാൻ പോകുന്നില്ല. നിങ്ങൾ എനിക്ക് 2 കോടി രൂപ ഓഫർ ചെയ്താ എന്നിട്ട് തന്നോ? ഒരു രൂപ പോലും തന്നില്ലോ. പിന്നെ ഞാൻ എങ്ങനെ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകും? ഒരു കാരണവശാലും ഒഴിവാകാൻ പോകുന്നില്ല. നിങ്ങൾ എനിക്ക് പറഞ്ഞ തുകതാ, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് പറയണം. പിന്നെ അവളെ ഉപേക്ഷിച്ചിട്ട് വേറെ നല്ലൊരു വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാണ്ട് ഞാൻ ആഗ്രഹിച്ച. പക്ഷേങ്കിൽ എന്റെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നു പോയതല്ലേ, അത് നിങ്ങളും കൂടെ കണ്ടാലേ നിൽക്കും. എനിക്ക് പണം വേണം, ഇനി എനിക്ക് അടുത്തൊരു സെറ്റപ്പ് ആവുന്നോടം വരെ എനിക്കിവിടെ നിന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കിരണ ജനലിന്റെ കർട്ടനൊക്കെ മാറ്റി കല്യാണി വരുമ്പത്തേനും ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കണ്ടു. ഈ സമയത്ത് കല്യാണി വന്നു ചോദിച്ചു, എന്താ കിരണേട്ടാ, കിരണേട്ടൻ എങ്ങനെ നോക്കണമെന്ന് ചോദിക്കും. അല്ല, ഞാൻ അപ്പുറത്തേക്ക് നോക്കുമായിരുന്നു. എന്താ അങ്ങോട്ടേക്ക് നോക്കണേ, എന്താ കിരണേട്ടാന്ന് ചോദിക്കും. അല്ല, അവിടെ ഒരുത്തിയുണ്ടല്ലോ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോയിരിക്കുന്നേ. അവള് വെറുതെ ഇരിക്കൂല, എനിക്കറിയാം. അവള് സമനിലയേറ്റിയ പോലെ ആയിരിക്കും ഇപ്പൊ ഇരിക്കണേ. അവളുടെ കർണത്ത് കിട്ടിയ അടിയേക്കാളും മനസ്സിന് അവൾക്ക് നൊന്തിട്ടുണ്ട്. അതുകൊണ്ട് അവൾ ഇനി എന്തും ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞേ, അവളെ കിരണേട്ടൻ പേടിക്കണ്ടെന്ന് പറയണം. ഇപ്പൊ അകത്ത് കിടക്കുന്ന ഗംഗാപ്രസാദിനേക്കാളും വിക്രത്തിനേക്കാളും ഇച്ചിരി കടുപ്പം കൂടിയ ദുഷ്ടത കൂടിയ സൈസാണ് ആ സരയു എന്ന് പറയുന്നവള്. അവൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. നമ്മൾ ഇനി ഏത് നിമിഷവും എന്ത് സംഭവിക്കാന്നുള്ള രീതിയിൽ ജാഗരൂകരായിട്ട് ഇരിക്കണമെന്ന് പറയണം. അത് കേട്ട് കല്യാണി പറഞ്ഞു, അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ, നിനക്കറിയത്തില്ലാത്തോണ്ടാ, അവളൊരു വിഷപ്പാമ്പ് തന്നെയാ ആ സരയു. ഏത് നിമിഷവും പാഞ്ഞെടുത്ത് നമ്മളെ കൊത്താന്ന് പറയണം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടിരിക്കണം. ഈ സമയം കല്യാണി പറഞ്ഞു മോന്റെ അടുത്ത്, അതെ അമ്മേ താരാൻ്റെ ഒക്കെ ഉണ്ടെന്ന് പറയണേ, എപ്പോഴും മോനെ ഒരു നിമിഷം പോലും തനിച്ചാക്കണില്ല എന്ന് പറയണം. അത് സൂക്ഷിച്ചോളാൻ പറയണം. കാരണം നമ്മൾ പുറത്തിറങ്ങും പോലെ സൂക്ഷിക്കണം. എന്തിനേറെ പറയുന്നു, അവൾ ഏത് സമയത്ത് ഇങ്ങോട്ട് കയറി വരാം എന്നൊരു ചിന്തയുള്ളത്, അങ്ങനെ ഒരു ചിന്തയോട് കൂടി വേണം നമ്മൾ ഇരിക്കാനായിട്ട്. കാരണം അവളുടെ സ്വഭാവമാണ്. അവള് സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞുകൊണ്ട് അവൾക്ക് ഇനി ഒന്നും പോകാനില്ലെന്നൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ അവൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പറയണം. കിരൺ പറഞ്ഞു, പിന്നെ അവളെ എനിക്ക് പേടിയുണ്ടായിട്ടില്ല, നമ്മുടെ മോനെയൊക്കെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു ഇത് അതുകൊണ്ട് മാത്രമാ. കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ എന്തിനും മടിക്കാത്തവളാന്ന് കിരൺ പറയാണ്.
ഈ സമയത്ത് സരുവിനാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. സരയു പിന്നീട് എന്ത് ചെയ്യണം, ബാങ്കിലെ മാനേജരെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, സാർ ഞാൻ സരയു എന്ന് പറയാം. ആ പറയൂ. അല്ല, എന്റെ അക്കൗണ്ടിൽ കിടന്ന പണം മനുവേട്ടൻ വിഡ്രോ ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ അത് മനോഹർ വന്ന് വിഡ്രോ ചെയ്തായിരുന്നല്ലോ എന്ന് പറയണ. അല്ല അത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പറഞ്ഞു, അല്ല നിങ്ങളോട് വിളിച്ചു ചോദിച്ചപ്പോ നിങ്ങൾ ജോയിന്റ് അക്കൗണ്ടിൽ കിടന്ന പണമല്ലേ നിങ്ങൾ കൊടുത്തോളാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാന്ന് പറയണ. അല്ല കൊടുത്തു, പക്ഷെ അയാളുടെ അക്കൗണ്ടിൽ ആ പണം ഉണ്ടോ ഇല്ലെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിൻവലിച്ചിട്ടുണ്ടല്ലോ, മിനിമം ബാലൻസ് മാത്രം ഇട്ടിട്ട് പലപ്പോഴായിട്ട് എമൗണ്ട് മൊത്തം പിൻവലിച്ചെന്ന് പറയണ. സരയു ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അങ്ങനെയാണെങ്കിൽ തന്നെ മനുവേട്ടൻ ചതിക്കുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അക്കൗണ്ടിലുണ്ടെന്നാ പറഞ്ഞ പണം, പക്ഷെ മിനിമം ബാലൻസ് ഇട്ടിട്ട് അത് മൊത്തം പിടിച്ചെന്ന് പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് പ്രകാശനൊരു അമ്പലത്തിന്റെ മുറ്റത്തിങ്ങനെ അമ്പലത്തിന്റെ പുറത്തായിട്ടിങ്ങനെ യാചിക്കാനിരിക്കുക. കുറച്ച് ആൾക്കാരും ഉണ്ട് പ്രകാശനോടൊപ്പം ഭിക്ഷ യാചിക്കാനായിട്ട്. കാരണം എന്തേലും വരുമ്പോ ആരെങ്കിലും എന്തേലും കൊടുക്കുമ്പോ അത് വാങ്ങാനായിട്ട് ഇരിക്കുകയാണ്. പിന്നീട് ആരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ പറഞ്ഞു, എനിക്ക് 3 പെൺമക്കളുണ്ട് എന്നൊക്കെ പറയണ, എന്നിട്ടാണ് ഇങ്ങനെ വന്നിരിക്കണേ, ഒരു ചെറുക്കനും ഉണ്ടായിട്ടാണെന്ന് ചോദിക്കും. അവരൊക്കെ നല്ല സ്ഥിതിയിൽ തന്നെയാ, പിന്നെ എന്തിനാ താനിവിടെ വന്നിരിക്കണേന്ന് ചോദിക്കാ. അത് പിന്നെ വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നേ, നമ്മൾ പെൺമക്കളെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലെന്ന് പറയണ. അവരുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവരെ നല്ല രീതിയിൽ തന്നെ വിടണം. 2 പെൺമക്കൾക്ക് നല്ല സുഖ, പിന്നെ ഒരാൾക്ക് മാത്രം ഇത്തിരി ഇതുള്ളൂ, എന്നാലും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. ഈ സമയം അവിടെ ഒരാൾ പറഞ്ഞു, അതെ എനിക്കാണെങ്കിൽ മക്കളൊന്നുമില്ല, അതാ ഞാൻ ഇങ്ങനെ വന്നിരിക്കണേന്നൊക്കെ പറയണം. പ്രകാശം പറഞ്ഞു, ഞാനിവിടെ ഇരിക്കുന്ന കണ്ടാ എന്റെ പെൺമക്കൾക്ക് സഹിക്കില്ല, അവരെന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും, അവരറിയാതെ ഞാൻ ഇങ്ങനെ ഇരിക്കണേന്നൊക്കെ വലിയ വീമ്പോർത്താനം പറയണം. അപ്പോഴേക്കാണ് ലക്ഷ്മിയും കാർത്തികയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ലക്ഷ്മിയും കാർത്തികയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരിക. ഈ സമയത്ത് കാർത്തിക ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ ഇതങ്ങ് നോക്കിയേ, ദേ കാഴ്ച നോക്കാൻ പറയണം. അപ്പോഴാണ് ലക്ഷ്മി ആ കാഴ്ച കാണുന്ന പ്രകാശൻ അവിടെ ഇരിക്കുന്നത്. കൊള്ളാലോ മോളെന്ന് പറയണം. കാർത്തിക പറഞ്ഞു, ഞാൻ കുറെ കാലത്തിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വരുന്നേ, എന്താണെങ്കിലും വന്നപ്പോ കണ്ട കാഴ്ച കൊള്ളാന്ന് പറയണം. അങ്ങനെ അവർ പ്രകാശിന്റെ അടുത്തേക്ക് വന്നു. പ്രകാശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി അവരെ കണ്ടപ്പോ. പ്രകാശൻ ഇങ്ങനെ തല ഉയർത്തി നോക്കുവാണ്. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എന്താടാ പ്രകാശ, നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇങ്ങനെയൊരു കാഴ്ച കാണേണ്ട വന്നു, നല്ല കാര്യം തന്നെയാടാ. അങ്ങനെ അവസാനം ഈ കാഴ്ച കാണിച്ചു തന്നു. എടാ നിനക്ക് ഇവിടെ ഇരുന്ന് യാചിക്കാനുള്ള യോഗ്യത പോലും ഇല്ലടാ. കാരണം നിന്റെ പെൺമക്കളോട് നീ ചെയ്ത ക്രൂരത വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും അല്ല നിനക്ക് കിട്ടേണ്ടിയിരുന്നത് എന്നൊക്കെ പറയാണ്. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.